നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കാഞ്ഞിരപ്പള്ളി SC കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിനിയായിരുന്ന ജസ്ന മരിയ ജെയിംസിന്റെ തിരോധാന കേസിലെ അന്വേഷണം അവസാനിപ്പിക്കാൻ അനുമതി തേടി CBI നൽകിയ റിപ്പോർട്ട് തിരുവനന്തപുരം CJM കോടതി ഇന്ന് പരിഗണിക്കും. അന്വേഷണം അവസാനിപ്പിക്കുന്നതിൽ എതിർപ്പുണ്ടെങ്കിൽ ഇന്ന് അറിയിക്കാനാണ് ജസ്നയുടെ പിതാവിനോട് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. നേരിട്ട് ഹാജരാകാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. മകൾക്ക് എന്ത് സംഭവിച്ചുവെന്ന് കണ്ടെത്തും, അവരെ അന്വേഷണം തുടരണമെന്നാണ് ജസ്നയുടെ കുടുംബത്തിന്റെ ആവശ്യം. ഇക്കാര്യം പിതാവ് ജെയിംസ് കോടതിയെ അറിയിച്ചേക്കും. പ്രത്യേകിച്ച് തെളിവുകളൊന്നുമില്ലാത്തതിനാൽ അന്വേഷണം തൽക്കാലത്തേക്ക് അവസാനിപ്പിക്കുന്നുവെന്നാണ് CBI റിപ്പോർട്ടിൽ പറയുന്നത്. 2018 മാർച്ച് 22-ന് പത്തനംതിട്ട വെച്ചൂച്ചിറയിൽ നിന്നും കാണാതായ ഡിഗ്രി വിദ്യാർത്ഥിനി ജസ്നയ്ക്ക് എന്ത് സംഭവിച്ചുവെന്ന് കണ്ടെത്താനായില്ലെന്നാണ് CBI കോടതിയെ അറിയിച്ചത്. ഭാവിയിൽ പുതിയ തെളിവുകൾ ലഭിക്കുകയാണെങ്കിൽ തുടരന്വേഷണം നടത്തുമെന്നും തിരുവനന്തപുരം CJM കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ബന്ധുവീട്ടിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞിറങ്ങിയ ജസ്നയെ പിന്നീട് കാണാതാവുകയായിരുന്നു. ലോക്കൽ പോലീസും പ്രത്യേക സംഘവും ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച ശേഷമാണ് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം CBI ഏറ്റെടുത്തത്. 2021 ഫെബ്രുവരിയിൽ കേസ് ഏറ്റെടുത്ത CBIക്കും ജസ്ന എവിടെയെന്ന് കണ്ടെത്താനായില്ല. മതപരിവർത്തന കേന്ദ്രങ്ങളിലടക്കം സംസ്ഥാനത്തിനകത്തും പുറത്തും അന്വേഷണം നടത്തി. അച്ഛനും സുഹൃത്തിനുമെതിരെയായിരുന്നു ചിലർ സംശയം ഉന്നയിച്ചത്. രണ്ടുപേരെയും രാജ്യത്തെ മികച്ച ലാബുകളിൽ കൊണ്ടുപോയി ശാസ്ത്രീയ പരിശോധന നടത്തി. തിരോധാനത്തിൽ രണ്ടുപേർക്കും പങ്കില്ലെന്ന് തെളിഞ്ഞു. കാണാതാകുന്നതിന് തലേദിവസം മരിക്കാൻ പോകുന്നുവെന്ന ഒരു സന്ദേശമാണ് ജസ്ന സുഹൃത്തിന് അയച്ചത്. പക്ഷേ ജസ്നയ്ക്ക് എന്ത് സംഭവിച്ചുവെന്ന് സ്ഥിരീകരിക്കാൻ ഇതുവരെ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. ജസ്നയെ കാണുന്നില്ലെന്ന് റിപ്പോർട്ട് ചെയ്ത ആദ്യ 48 മണിക്കൂറിൽ ലോക്കൽ പോലീസിന് വലിയ അലംഭാവം ഉണ്ടായെന്ന് റിപ്പോർട്ടിൽ CBI പറയുന്നു. ഗോൾഡൻ അവറിൽ ശേഖരിക്കേണ്ടിയിരുന്ന തെളിവുകൾ ശേഖരിച്ചില്ല. കേസന്വേഷണം നടത്തിയ ക്രൈംബ്രാഞ്ച് ജസ്ന ജീവിച്ചിരിക്കുന്നതിന് തെളിവുണ്ടെന്ന് പ്രചരിപ്പിച്ചു. തീർത്തും അടിസ്ഥാനരഹിതമായിരുന്നു ഇതെന്നും CBI പറയുന്നു. ലുക്കൌട്ട് നോട്ടീസും ഇന്റർപോൾ നോട്ടീസും സജീവമാണ്. ഭാവിയിൽ സൂചന ലഭിച്ചാൽ തുടരന്വേഷണം നടത്തുമെന്ന് CBI പറയുന്നു. ജസ്ന തിരോധാന കേസിൽ CBI closure report സമർപ്പിച്ചത് സാങ്കേതിക നടപടി മാത്രമാണ് എന്ന് മുൻ DGP. കേസിൽ എന്തെങ്കിലും ഒരു സൂചന കിട്ടുകയാണെങ്കിൽ CBIക്ക് തുടർന്നും അന്വേഷിക്കാൻ പറ്റുമെന്ന്, ക്ലോഷർ റിപ്പോർട്ട് ഒരു സാങ്കേതിക നടപടിയാണെന്നും ജസ്ന ഒരു മരീചികയൊന്നുമല്ലെന്നും അദ്ദേഹം പറഞ്ഞത്. ജസ്നയെ CBI കണ്ടെത്തുമെന്ന ശുഭാപ്തി വിശ്വാസവും അദ്ദേഹം പങ്കുവയ്ക്കുന്നു. കയ്യെത്തും ദൂരത്ത് ജസ്ന എത്തി എന്ന് കരുതുന്ന സമയത്താണ് കോവിഡ് വന്നത് എന്നും തമിഴ്നാട്ടിലേക്ക് പോകേണ്ടിയിരുന്ന ആ സമയത്ത് 1.5 വർഷക്കാലത്തോളം കേരളം അടഞ്ഞുകിടന്നു എന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെയാണ് കുടുംബം കോടതിയിൽ പോയി കേസ് CBIക്ക് കൈമാറിയത്. ജസ്ന പ്രപഞ്ചത്തിൽ എവിടെ ജീവിച്ചാലും മരിച്ചാലും അവരെ CBI കണ്ടെത്തും. ഈ രാജ്യത്തെ ഏറ്റവും മികച്ച അന്വേഷണ ഏജൻസിയാണ് CBI എന്ന് ക്ലോഷർ റിപ്പോർട്ട് കൊടുത്ത് ഒരു സാങ്കേതിക നടപടിയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.